ഇന്ന് ഞങ്ങൾ ഒരു ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അതൊരു ബീഫും കൂർക്കയും കൂടിയിട്ട് കറി ഉണ്ടാക്കാനാണ്. അതിന് കൂർക്ക വെള്ളത്തിലിട്ടതാണ്. അതിന് കൂർക്ക ചിരണ്ടണം. ബീഫാണെങ്കിലും വളരെ മൂപ്പ് കുറഞ്ഞ സോഫ്റ്റായിട്ടുള്ളതാണ്. അതുകൊണ്ട് കടക്കാരൻ പ്രത്യേകം പറഞ്ഞു ഒരുപാടിട്ട് വേവിക്കല്ലേ എന്ന്. അതുകൊണ്ട് ഞാൻ ചീ തീരെ ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞിട്ടില്ല. എൻ്റെ ഹസ്ബൻഡ് കണ്ടു കണ്ടോ കൂർക്ക ചിരണ്ടി എന്നെ സഹായിക്കുവാണ്. കൂർക്കയെല്ലാം ചിരണ്ടി കിട്ടി. അതെല്ലാം ഇച്ചിരി വലിപ്പത്തിലൊക്കെ അരിഞ്ഞു. അത് അതിനകത്തോട്ടിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് പിന്നെ വെളുത്തുള്ളി പിന്നെ തേങ്ങാക്കൊത്തും കൂടെ നമുക്ക് ചേർക്കണം. തേങ്ങാക്കൊത്തൊരു ഇച്ചിരി വലിപ്പത്തിലൊക്കെ അരിയാം. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർക്കണം. മഞ്ഞൾപ്പൊടി ചേർക്കണം, മുളക് പൊടി, എല്ലാ പൊടികളും കൂടെ നമുക്ക് ഒന്ന് ചേർക്കാം. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, പിന്നെ ഉപ്പ് ആവശ്യത്തിന്. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് അങ്ങ് വേവിക്കാൻ വെക്കണം. ഇത് ഞാനൊരു പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളി ഒന്ന് വഴറ്റുകയാണ്. ഒന്ന് വഴറ്റി വരുമ്പോൾ അതിനകത്തേക്ക് ഒരു രണ്ട് സ്പൂൺ കുരുമുളക് പൊടി ഇടാം. ഒക്കെ എരിവിനനുസരിച്ചാണ്. പിന്നെ ഗരം മസാല ഒരു അര ടീസ്പൂൺ മതി. പിന്നെ മീറ്റ് മസാല ഒരു രണ്ട് ടീസ്പൂൺ ഇടണേ. പിന്നെ നമ്മളിതെല്ലാം കൂടെ ബീഫും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതിട്ട് വരട്ടി നമ്മൾ ഒന്ന് വരട്ടി വരട്ടി എടുക്കണം. ഉണ്ടോ, അത് റെഡിയായി. ഇതാണ് ബീഫും കൂർക്കയും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. കണ്ടോ, ഇത് ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അത് കൂർക്കയൊക്കെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഇത് ഞങ്ങളുടെ ഉച്ചക്കലത്തെ ഊണാണിത്. ഇന്ന് ചോറും അതിൻ്റെ കൂടെ ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടായ മുരിങ്ങയിലയാണ്, അതിട്ട് കറി വെച്ചു. പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങൾ ബീഫും കൂർക്കയും കൂടെയുള്ള കറി, ക്യാരറ്റും ബീട്രൂട്ടും കൂടിയിട്ടൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കി. ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഊണ്.